ദൈവത്തിൻ്റെ രക്ഷാകര ചരിത്രം പഠിച്ചാൽ രക്ഷാകര ചരിത്രത്തിൻ്റെ നടുമുറ്റത്ത് ദൈവം നിർത്തിയ വ്യക്തികളെയൊക്കെ പരിശോധിക്കുക. അവരെ ദൈവം കാത്തിരിപ്പിൻ്റെ അഗ്നിയിൽ ഒന്നും രണ്ടും വർഷങ്ങളല്ല, പതിറ്റാണ്ടുകൾ നിർത്തി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അബ്രാഹം സാറായെ കല്യാണം കഴിച്ച രാത്രിയിൽ ദൈവം മധുവിധു രാവിലെ അവർക്ക് കൊടുത്ത അരുളപ്പാടാണ്, അബ്രാഹമേ, ഞാൻ നിനക്ക് സന്താനങ്ങളെ നൽകും. ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിലെ മണൽത്തരികളെ സാക്ഷി നിർത്തി ദൈവം പറഞ്ഞു, അവയെക്കാളും എണ്ണിയാൽ ഒടുങ്ങാത്ത സന്തതികളുടെ പിതാവാക്കി നിന്നെ മാറ്റും. പക്ഷേ സാറായിൽ അബ്രാഹത്തിന് വാഗ്ദാനത്തിൻ്റെ പുത്രൻ ജനിക്കുമ്പോൾ 18 വയസ്സിൽ കിട്ടിയ ഈ വാഗ്ദാനം പൂർത്തീകരിക്കാൻ അബ്രാഹം കാത്തിരുന്നത് ഒന്നും രണ്ടും വർഷമല്ല, നീണ്ട 82 വർഷങ്ങളാണ്. കാരണം തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു, വാഗ്ദാനത്തിൻ്റെ പുത്രനായി ഇസഹാക്ക് ജനിക്കുമ്പോൾ അബ്രാഹത്തിന് പ്രായം 100 വയസ്സായിരുന്നു. സാറാമ്മയുടെ വന്ധ്യത അതൊരു ശാപമായിരുന്നില്ല. സാറാമ്മയുടെ വന്ധ്യത അവൾക്കുള്ള ശിക്ഷയായിരുന്നില്ല, മറിച്ച് അത് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായിരുന്നു. നീണ്ട 82 കൊല്ലം വേണ്ടി വന്നു അബ്രാഹം എന്ന പിതാവിന് ഈ സത്യം ഗ്രഹിക്കുവാൻ. പ്രിയപ്പെട്ടവരെ, രക്ഷാകര പദ്ധതിയെ മുന്നോട്ട് നയിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ഒക്കെയും മാതാപിതാക്കൾ വന്ധ്യരായിരുന്നു എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് അബ്രാഹത്തിന്റെ ഭാര്യ സാറായുടെ വന്ധ്യത മാത്രമല്ല, റബേക്കായുടെ വന്ധ്യതയുണ്ട്. രക്ഷാകര ചരിത്രം മുന്നോട്ട് നീങ്ങണ്ട യാക്കോബിന്റെ മക്കളിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മാതാവാകാൻ വിളിക്കപ്പെട്ട റാഹേലിന്റെ വന്ധ്യത, അത് സാമുവേലിന്റെ അമ്മയുടെ ആകട്ടെ, സാംസന്റെ അമ്മയുടെ ആകട്ടെ, സ്നാപകന്റെ അമ്മയുടെ ആകട്ടെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാതാപിതാക്കളുടെ വന്ധ്യതയാകട്ടെ, നാം തിരിച്ചറിയുന്ന അത്ഭുതപ്പെടുത്തുന്നൊരു സത്യമുണ്ട്. ദൈവീക പദ്ധതികൾ ഇതൾ വിരുത്തുന്നത്, ദൈവീകമായ രക്ഷാപദ്ധതി ഇതൾ വിടർത്തുന്നത് സമയത്തിൻ്റെ പൂർണ്ണതയിലാണ്. പറുദീസായിൽ ദൈവം കൊടുത്ത വാഗ്ദാനത്തിൻ്റെ പുത്രൻ ജനിച്ചത് എത്രയായിരം വർഷങ്ങൾ കഴിഞ്ഞായിരുന്നു എന്ന് കണക്കുകൂട്ടാൻ പോലും വയ്യാത്തത്ര ദൈർഘ്യം ആ രക്ഷാകര പദ്ധതിക്കുണ്ടായിരുന്നു എന്ന് പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയുമ്പോൾ, ആ ദൈവം ഇടപെട്ട സമയത്തിന് വിശുദ്ധ ഗ്രന്ഥം കരുതി വെച്ച പുണ്യപ്പെട്ടൊരു പദമുണ്ട്. അത് മറ്റൊന്നുമല്ല, രക്ഷയുടെ സമയം, ദൈവത്തിൻ്റെ സ്വീകാര്യമായ സമയം. ഇതാണ് ദൈവം ഇടപെടുന്ന സമയം, രക്ഷാകരമായ സമയം. ആ സമയത്തിന് വേണ്ടി പ്രിയപ്പെട്ടവരെ കൃപയോടെ കാത്തിരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് ഈ പ്രത്യാശ എന്ന ദൈവീക പുണ്യമാണ് എന്ന സത്യം നാം എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. പ്രത്യാശ, ഈ പെട്ടെന്ന് സമ്പന്നരാകണം, അതിനുവേണ്ടി ഏത് തട്ടിപ്പുകൾക്ക് പിന്നാലെ പോകാനും മനുഷ്യര് സന്നദ്ധരാണ്. മലയാളികളോളം ബുദ്ധിമാന്മാരും ബുദ്ധിമതികളും ആരുമില്ല എന്നാണ് മലയാളികളെങ്കിലും വിചാരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഭൂലോകത്ത് ഏത് തട്ടിപ്പുകാർക്കും വന്ന് കബളിപ്പിക്കാൻ പറ്റിയ ഒരു ജനവിഭാഗമുണ്ട് എങ്കിൽ അത് മലയാളികളാണ്, അല്ലേ? ഓരോ ആഴ്ചയും നമ്മൾ ഓരോ പുതിയ പുതിയ തട്ടിപ്പുകൾ കണ്ടു. 5-6 കൊല്ലം മുമ്പ് വായിച്ചൊരു തട്ടിപ്പ് ഞാൻ അത്ഭുതത്തോടെ ഓർക്കുകയാണ്. അതായത് ഒരു കുടം, ചെമ്പ് കുടം, അതൊരു പത്രത്തിൽ പൊതിഞ്ഞ് 24 മണിക്കൂർ വെച്ചാൽ പിറ്റേന്ന് രാവിലെ അത് സ്വർണ്ണക്കുടമായി മാറും എന്നൊരു തട്ടിപ്പ്. നിങ്ങൾക്ക് വിശ്വാസമില്ലല്ലേ? പക്ഷേ 30 ദിവസം കൊണ്ട് ഈ കേരളത്തിൽ നിന്ന് ഈ കുടം കൊടുത്ത് 760 കോടി രൂപ തട്ടിച്ചു. ആ തട്ടിപ്പിനിരയായവരിൽ ജഡ്ജിമാരുണ്ടായിരുന്നു, പോലീസ് ഓഫീസർമാരുണ്ടായിരുന്നു. തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആർക്കും അറിയാം എന്താണ് ചെമ്പുകുടം പത്രത്തിൽ പൊതിഞ്ഞു വെച്ച സ്വർണ്ണക്കുടമാകിയാൽ. അങ്ങനെ ആകുമായിരുന്നു എങ്കിൽ ആ കുടം ഇത് വിൽക്കുന്നവൻ വിൽക്കുകയില്ലായിരുന്നു എന്ന് സാമാന്യ ബുദ്ധി തിരിച്ചറിയാം, ഇല്ലേ? പക്ഷേ നമ്മളോട് അത് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കും. കാരണം എന്താന്നോ, നമുക്ക് പെട്ടെന്ന് പണക്കാരനാണ്, പെട്ടെന്ന് നിന്ന നിപ്പി പണക്കാരനാണ്. അതിനുവേണ്ടി ആര് എന്ത് കാണിച്ചാലും, ചക്കമടൽ കാണിച്ച കന്നുകാലി കൂട്ടിലേക്ക് കയറി പോകുന്ന പോലെ തട്ടിപ്പിൻ്റെ ഏത് കടലാസ് എടുത്ത് നീക്കിയാലും വിശ്വസിക്കുന്നവരായി നമ്മൾ മാറുന്നതിൻ്റെ കാരണം പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിന് ദൈവീക സമയത്തിന് വേണ്ടി കാത്തിരിക്കാനുള്ള പ്രത്യാശ നഷ്ടപ്പെട്ടു. ഇവിടെയെങ്ങും ജോലിയില്ല, ജീവിതമാർഗമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ പിള്ളേരെല്ലാവരും 12ാം ക്ലാസ് കഷ്ടി ജയിച്ച ഉടനെ കാനഡയ്ക്കും ഓസ്ട്രേലിയയ്ക്കും അതുപോലെ ന്യൂസിലാൻഡിലേക്കും നമ്മൾ ഇതുവരെയും പേര് കേട്ടിട്ടില്ലാത്ത രാജ്യങ്ങളിലേക്കൊക്കെ വണ്ടി കയറി പോവുകയാണ്. എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് ചോദിച്ചാൽ, അവിടെ പോയാൽ രക്ഷപ്പെടുവോ? അതൊന്നും നമുക്കറിയാൻ പാടില്ല, പിള്ളേർക്കും അറിയത്തില്ല, മാതാപിതാക്കൾക്കും അറിയത്തില്ല. പക്ഷേ എല്ലാവരും ഫ്ലൈറ്റ് കയറി പോയേക്കും.
എങ്ങോട്ടായി ഓടുന്നത്? ആർക്കും അറിയത്തില്ല. ഒരു കാര്യം നമുക്കറിയാം, ഇവിടെ രക്ഷയില്ല. പക്ഷെ ഇവിടെ രക്ഷയുണ്ട് എന്നറിയാവുന്നവരുണ്ട്. ഈ ഇന്ത്യയിലെ തന്നെ നോർത്ത് ഈസ്റ്റിൽ നിന്ന് വരുന്ന മനുഷ്യർക്കറിയാം ഇവിടെ രക്ഷയുണ്ട്. ഇവിടെ അവർക്ക് ചാകരയാണ്. അവനിവിടെ വന്ന് പണിയെടുത്ത് അവൻ്റെ കുടുംബം പോറ്റുന്നു, തലമുറകൾക്കുള്ളത് സമ്പാദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പണിയില്ലാത്തതല്ലല്ലോ പ്രശ്നം. വാസ്തവത്തിൽ ഇവിടെ ഹോട്ടലിൽ പ്ലേറ്റ് കഴുകാൻ പറഞ്ഞ +2കാരൻ ജന്മത്ത് ചെയ്യുകയല്ല. അതേസമയം ഓസ്ട്രേലിയയിലും കാനഡയിലും പോയി മാക്ഡൊണാൾഡ്സിൻ്റെ മേശ തൂക്കാൻ പറഞ്ഞാൽ ആ ജോലിക്ക് വേണ്ടി അവർ ക്യൂ നിൽക്കും. ഇവിടെയാണ് ഞാൻ പറയുന്നത്, പ്രത്യാശ എന്ന് പറയുന്നത് ദൈവം നിർത്തിയിടത്ത് നിൽക്കാനും ദൈവമൊരുക്കിയ വഴികളിലൂടെ സഞ്ചരിക്കാനുമുള്ള മനസ്സാണ്. ദൈവത്തിൻ്റെ പദ്ധതിയെ നാം തിരുത്തി എഴുതാൻ ശ്രമിക്കരുത്. ദൈവത്തിൻ്റെ പദ്ധതിയെ തിരുത്തി എഴുതാനുള്ള നമ്മുടെ വ്യഗ്രതയാണ് നമുക്ക് നഷ്ടങ്ങൾ വരുത്തുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കാത്തിരിപ്പിൻ്റെ ആധ്യാത്മികത അത് പ്രത്യാശയുടെ സുവിശേഷമാണ്. ജീവിതത്തിൽ ദൈവമായ കർത്താവ് നമ്മളോട് കാത്തിരിക്കാൻ പറയുന്ന സന്ദർഭങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ വിസ്മരിക്കാൻ പാടില്ല. മൂന്നാമതായി, ഈ പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ പകരുന്ന മറ്റൊരു അനുഭവമുണ്ട്. അത് എന്താന്ന് ചോദിച്ചാൽ, ജീവിതത്തിൽ എല്ലാം ശരിയാകും എന്നൊരു ചിന്തയാണ്. എല്ലാം ശരിയാകും, ചുമ്മാ പറയുന്നതല്ല. ദൈവമായ കർത്താവ് എല്ലാം ശരിയാക്കും, അവിടുന്ന് എല്ലാം ക്രമീകരിക്കും. കാരണം എന്താ? അവിടുത്തെ വചനം അതാണ്, ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കുന്ന പദ്ധതി നിന്റെ നാശത്തിന് വേണ്ടിയല്ല, പിന്നെയോ, എല്ലാവരും ഒച്ചേ പറഞ്ഞേ, പിന്നെയോ നിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്.
പിന്നെയോ നിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്.
പ്രിയപ്പെട്ടവരെ, രക്ഷയ്ക്ക് വേണ്ടിയുള്ള പദ്ധതി ദൈവം ഒരുക്കിയത്. അതുകൊണ്ട് അവസാനം ചിരിക്കുന്നത് ദൈവമായിരിക്കും. ആരും സംശയിക്കണ്ട. ആരെല്ലാം തമ്പുരാന്റെ ചിറകിൻ കീഴിൽ നിന്നോ അവരെല്ലാവരും അവസാനം ദൈവത്തോടൊത്ത് ചിരിക്കാൻ യോഗ്യതയുള്ളവരായി തീരും എന്ന സത്യം നമുക്ക് വേണം. ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചില അനുഭവങ്ങൾ തരും. ചിലപ്പോൾ നമുക്ക് ഈ നെഗറ്റീവ് എനർജി സംപ്രേക്ഷണം ചെയ്യുന്ന മനുഷ്യരുണ്ട്. ചില മനുഷ്യരോട് സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളാകെ തളർന്നു പോകും. ഒന്നും ശരിയായാൽ എല്ലാം മുടിഞ്ഞു, അതും ശരിയായാൽ ഇതും ശരിയായാൽ ഒരു രക്ഷയില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്. ബൈബിളിൽ അങ്ങനെ ഒരു കൂട്ടരെ കുറിച്ച് പറയുന്നു. സംഖ്യയുടെ പുസ്തകത്തിൻ്റെ 13-ാം അധ്യായത്തിൽ ഇസ്രായേൽ ജനം കാനാൻ ദേശത്തിൻ്റെ വക്ക് വരെ എത്തി എന്ന് വിചാരിക്കും. നോക്കെത്തിയാൽ, കണ്ണെത്തിച്ച് നോക്കിയാൽ കാനാൻ ദേശം കാണാം അവർക്ക്. ആ ദേശം ദൈവം അവർക്ക് കൊടുക്കുമെന്ന് അവർക്കറിയാം. പക്ഷെ എന്നാ വഴി, എങ്ങനെ അവിടെ കയറണം? അവിടെ പരിശോധിക്കാൻ വേണ്ടി ചാരന്മാരെ വിട്ടു. 12 ചാരന്മാർ, സ്പൈസ്, അവരെ വിട്ടു. ഈ ചാരന്മാർ ചെന്ന് നോക്കിയപ്പോൾ ശരിയാ, തേനും പാലും ഒഴുകുന്നുണ്ട്. അതിലെ ഒരു മുന്തിരിക്കൊലയിൽ 1000 മുന്തിരി. സമൃദ്ധിയുടെ നാട് അല്ലേ? അതിലെ ഓരോ പഴങ്ങളും അതീവ സുന്ദരം, സ്വാദിഷ്ടം, സമൃദ്ധം. പക്ഷെ പ്രശ്നം എന്നാന്ന് ചോദിച്ചാല് ഓരോ തോട്ടത്തിൻ്റെയും ഉടമസ്ഥരായ മനുഷ്യര് അതികായന്മാരാണ്, അതിശക്തന്മാർ. അവരുടെ ഒരു കൈത്തണ്ടയുടെ വലിപ്പം ഇസ്രായേൽക്കാരിൽ ഒരുത്തൻ്റെ ഉടലിൻ്റെ വലിപ്പമുണ്ട്. ഇതാണ് അവർ കണ്ടത്. അവര് മുന്തിരി കൊലയൊക്കെ പറിച്ചുകൊണ്ട് വന്നു. കാര്യം ശരിയാ, തേനും പാലും ഒഴുകുന്നുണ്ട്, സമൃദ്ധിയാണ്. പക്ഷേ അവര് പറഞ്ഞു കൊടുത്ത് ഇസ്രായേൽ ജനത്തോട് എന്നാ പറഞ്ഞത്? അയ്യോ, ആ നാട്ടിലേക്ക് നമുക്ക് പോകാൻ മേല, അവര് നമ്മളെ കണ്ടാൽ മുന്തിരി പിഴിയുന്നത് പോലെ നമ്മളെ പിഴിഞ്ഞു കളയും. അവിടെ അധികായന്മാരാണുള്ളത്, അവരുടെ സന്തതി പരമ്പരകളാണത്. അനാർക്കിൻ്റെ സന്തതികളടക്കം അവിടെയുണ്ട്. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടിയേല, നമുക്ക് ഉള്ള ജീവനും കൊണ്ട് തിരികെ പോകുന്നതാ നല്ലത്. 12 എണ്ണത്തിൽ 10 എണ്ണവും പറഞ്ഞത് ഈ നെഗറ്റീവ് സന്ദേശം, മനസ്സിടിപ്പിക്കുന്ന വാർത്തകളാ പറഞ്ഞത്. ഒന്നും ശരിയായി. പക്ഷേ രണ്ടുപേര് പോസിറ്റീവായി പറഞ്ഞു. അത് കാലബും ജോഷുവായുമാണ്. നമുക്കിപ്പോൾ തന്നെ യുദ്ധസന്നദ്ധരായി ചെന്ന് ആ ജനത്തോട് ഏറ്റുമുട്ടാം. അവരോട് ഏറ്റുമുട്ടിയാൽ ദൈവം അവരെ നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചു തരും. പ്രിയപ്പെട്ടവരെ, രണ്ടുപേര് പ്രത്യാശയുള്ളവർ, രണ്ടുപേര്, 10 പേര് നിരാശ ബാധിച്ചവർ.